ഇലക്ട്രൽ ബോണ്ട് കേസിൽ മോദി സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നും വീണ്ടും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് SBIയോട് ഇതുവരെയുള്ള വിവരങ്ങൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് ആ കാലാവധി തീരുമ്പോൾ SBI വിവരങ്ങൾ നൽകിയില്ല എന്ന് മാത്രമല്ല, 3 മാസത്തെ സാവകാശം ആവശ്യപ്പെടുകയും ചെയ്തു. ഈ സന്ദർഭത്തിലാണ് CPM SBIക്കെതിരെ കോടതിയലക്ഷ്യ ഹർജിയുമായി വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചത്. 3 മാസം എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞ് അടുത്ത മന്ത്രിസഭ അധികാരത്തിൽ വരും. അതുവരെ ആരും ഒന്നും അറിയാൻ പാടില്ല. അതാണ് മോദിയുടെ ആവശ്യം. അതിന് മോദിക്ക് കൂട്ടുനിൽക്കുകയാണ് SBI. Digital ഇന്ത്യയുടെ കാലത്ത് SBI പോലെ ഒരു സ്ഥാപനത്തിന് വിവരങ്ങൾ എടുത്തു നൽകാൻ 3 മാസം ആവശ്യമാണത്രേ. പിന്നെ എന്ത് ഡിജിറ്റൽ ഇന്ത്യയാണ് മോദി ഉണ്ടാക്കുന്നത് എന്നൊന്നും ചോദിക്കരുത്. അവിടെയാണ് സുപ്രീം കോടതി മോദിയുടെ കരണത്ത് നോക്കി അടുത്ത അടി കൊടുത്തത്. 26 ദിവസം നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് സുപ്രീം കോടതിയുടെ ചോദ്യം. സാങ്കേതികതകൾ പറഞ്ഞ് ഒഴിവാക്കുകയല്ല, ഉത്തരവ് നടപ്പിലാക്കുകയാണ് വേണ്ടത്. നാളെ തന്നെ സുപ്രീം കോടതിക്ക് മുമ്പിൽ വിവരങ്ങൾ നൽകണം. മാർച്ച് 15-ന് കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളോട് വെളിപ്പെടുത്തണം. സീല് വെച്ച കവറിൽ പൂട്ടി വെച്ചിരിക്കുന്നത് അങ്ങ് തുറന്നാൽ പോരെ, തേങ്ങ വേഗം ഉടക്ക് മോദി എന്നാണ് സുപ്രീം കോടതിയുടെ ലൈൻ. കൃഷ്ണ കുചേല കഥ പറഞ്ഞ് കോടതിയെ പരിഹസിച്ചു ഭീഷണിപ്പെടുത്തിയ മോദിയോട് ആ അടവ് അങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്നാണ് കോടതി പറയാതെ പറഞ്ഞത്. ഇന്നായിരുന്നെങ്കിൽ കുചേലൻ കൃഷ്ണന് അവല് കൊടുത്തത് അഴിമതിയായി പറയുമായിരുന്നു എന്നതാണ് മോദിയുടെ പരിഹാസം. ഇലക്ട്രൽ ബോണ്ട് അങ്ങനെ തമാശയായി തള്ളിക്കളയേണ്ട ഒന്നാണോ? അംഗീകൃത ബാങ്കുകളിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായി നൽകാമെന്നതാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി. ലഭിക്കുന്ന ബോണ്ടുകൾ 15 ദിവസത്തിനകം പാർട്ടികൾക്ക് പണമാക്കി മാറ്റാം. സംഭാവന നൽകുന്നവരുടെ വിവരങ്ങൾ പരമരഹസ്യമാണെന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. ഇതിനെതിരെയാണ് CPM supreme കോടതിയെ സമീപിച്ചത്. ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിച്ചതിൽ 52%, അതായത് ഏകദേശം 52,000-ത്തോളം കോടി രൂപ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാണ് ലഭിച്ചത്, BJPക്ക്. ഇപ്പൊ മനസ്സിലായില്ലേ മോദി എന്തുകൊണ്ടാണ് SBI വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനെ ഭയക്കുന്നതെന്ന്? അംബാനിയും അദാനിയും മോദിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം പുറത്തു വന്നാലോ? മണിക്കൂറുകൾക്കുള്ളിൽ നൽകാവുന്ന വിവരങ്ങൾക്ക് 3 മാസം സമയം ചോദിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വരൂപിച്ചതിൽ കോൺഗ്രസും തൃണമൂലും ആം ആദ്മിയും ഒന്നും പുറകിലല്ല. CPM മാത്രമാണ് ഒരു രൂപ പോലും ഇലക്ട്രൽ ബോണ്ടായി വാങ്ങാത്തത്. ഇതിനാണ് നമ്മൾ പച്ച മലയാളത്തിൽ നിലപാട് എന്ന് പറയുന്നത്. ഇപ്പോൾ SBIക്കെതിരെയും സുപ്രീം കോടതിയെ സമീപിച്ചത് CPM ആണ്. അതെങ്ങനാ? മടിയിൽ കനമില്ലാത്തവർക്കല്ലേ വഴിയിൽ ഭയപ്പെടാതെ ഇരിക്കാൻ പറ്റൂ. പ്രാദേശിക പാർട്ടികൾ ഉൾപ്പെടെ ഇന്ത്യയിലെ ചെറുതും വലുതുമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇലക്ട്രൽ ബോണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് അവർക്ക് ഇതിനെതിരെ ശബ്ദിക്കാൻ കഴിയുന്നത്? എന്തായാലും സുപ്രീം കോടതിയിൽ നിന്ന് തുടർച്ചയായി ഇത്തരത്തിൽ ജനാധിപത്യപരമായ വിധികൾ ഉണ്ടാവുന്നത് ആശാവഹമാണ്.
മോദിയുടെ അഹങ്കാരത്തിന് സുപ്രീം കോടതി കനത്ത പ്രഹരമാണ് നൽകിയിരിക്കുന്നത്. ഇനി നാളെ SBI എന്ത് മുട്ടാപ്പോക്ക് ന്യായമാണ് കോടതിയിൽ പറയാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയാം.